സി.പി.എമ്മിനെ ഇനി എം.എ.ബേബി നയിക്കും. മധുരയിൽ ചേർന്ന 24-ാം പാർട്ടി കോൺഗ്രസിന്റേതാണ് തീരുമാനം. ബംഗാളിലെ കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ നേതാവായ അശോക് ധവളയുടേതായിരുന്നു ഉയർന്നു കേട്ടിരുന്ന മറ്റൊരു പേര്. കേരള ഘടകത്തിന്റെ പിന്തുണയോടെയാണ് M A Baby CPM general secretary ആവുന്നത്. സീതാറാം യെച്ചൂരിക്ക് ശേഷം പാർട്ടി കോൺഗ്രസ് തിരഞ്ഞെടുക്കുന്ന സെക്രട്ടറിയാണ് എം.എ.ബേബി. KSF എന്ന വിദ്യാർത്ഥി സംഘടനയിൽ നിന്നാണ് രാഷ്ട്രീയ ജീവിതത്തിന്റെ ആരംഭം. അടിയന്തരാവസ്ഥ കാലത്ത് SFIയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവും കേരള ഘടകത്തിന്റെ പ്രസിഡന്റുമായിരുന്നു. ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ നേതൃത്വത്തിലേക്ക് എത്തിയപ്പോൾ തന്നെ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. തന്നിലെ ജനപ്രതിനിധിയെ സ്വയം വിമർശനാത്മകമായാണ് ബേബി സഖാവ് എപ്പോഴും സമീപിച്ചത്. 2006-ലെ VS മന്ത്രിസഭയിൽ വിദ്യാഭ്യാസവും സാംസ്കാരികവും കൈകാര്യം ചെയ്ത മന്ത്രി എന്നതാണ് പാർലമെന്ററി രംഗത്തെ പ്രധാന പ്രവർത്തനം. കൊച്ചി ബിനാലെ ഉൾപ്പെടെ സാംസ്കാരിക രംഗത്തിന് നൽകിയത് ഏറ്റവും മികച്ച സംഭാവനകൾ. പരന്ന വായനയും ഉയർന്ന ദാർശനിക ബോധവുമാണ് എം.എ. ബേബിയെ രാഷ്ട്രീയ ധാർമ്മികതയുടെ പര്യായമാക്കി മാറ്റുന്നത്. നയങ്ങളും നിലപാടുകളുമായി ഇനി ഇന്ത്യയിലെ സാധാരണക്കാരന്റെ പാർട്ടിയെ നയിക്കാൻ അമരത്തുണ്ടാവുക എന്നതാണ് എം.എ. ബേബിയിൽ നിക്ഷിപ്തമായ ദൗത്യം.